അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ബാക്ക് ടു യൂട്യൂബ്. ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതും അത് സെല്ല് ചെയ്യുന്നതും പിന്നെ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ഒക്കെ സെറ്റ് ചെയ്യുന്ന പരിപാടിയിലായിപ്പോയി. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ എപ്പോഴും ഓർഡർ ചെയ്ത് വന്ന ഒരു ഐറ്റമാണ് ഇതായി കാണുന്നത്. ഈ പെന്നല്ല, ഡോംസിന്റെ ബ്രഷ് പെൻ. സത്യം പറഞ്ഞ് എനിക്കിത് വാങ്ങണമെന്നൊന്നും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. എന്താണ് ഇതിനിത്ര ഹൈപ്പെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഓർഡർ ചെയ്തത് തന്നെ. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ ഈ ബ്രഷ് വെച്ച് വരച്ച ഫസ്റ്റ് സ്ട്രോക്കിൽ തന്നെ എനിക്ക് മനസ്സിലായി ഇതെന്തുകൊണ്ടാണ് ഇത്ര ഹൈപ്പിൽ നിൽക്കുന്നതെന്ന്. ഞാൻ വാങ്ങിച്ചത് പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. എല്ലാം ഒന്നിനൊന്നിന് മെച്ചം, ഒന്നും പറയാനില്ല, അടിപൊളി. ഈ പുറത്തത്തൊക്കെ ആൾക്കാരുടെ ക്രാഫ്റ്റ് ചാനലിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ക്യൂട്ട് ക്യൂട്ട് കളേഴ്സ് വെച്ച് അവർ ഓരോരോ ഐറ്റം വരയ്ക്കുന്നതും ക്രാഫ്റ്റ് ചെയ്യുന്നതൊക്കെ. ഞാൻ അപ്പോൾ വിചാരിച്ചിട്ടുണ്ട് ഈ കളേഴ്സൊക്കെ ഇത് എവിടെയാണ് കിട്ടുകയെന്ന്. ഇപ്പോൾ അല്ലേ മനസ്സിലായ നമ്മുടെ നാട്ടിലും ഇതേമാതിരിത്തെ കളേഴ്സൊക്കെ കിട്ടുമെന്ന്, അതും അഫോർഡബിൾ റേറ്റിൽ തന്നെ. അങ്ങനെ ബ്രഷ് പെൻ വെച്ച് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചപ്പോഴാണ് പിൻട്രസ്റ്റ് ഓർമ്മ വന്നത്. അത് തുറന്നപ്പോൾ ആദ്യം കയറി വന്നത് കുറച്ച് ബോർഡർ ഡിസൈൻസും. ഈ ഒരു ടൈമിൽ ഈ ബോർഡർ ഡിസൈൻസ് വളരെ ഉപകാരമായിരിക്കുമെന്ന് എനിക്കറിയാം. കാരണം ഓണം എക്സാമും വെക്കേഷനൊക്കെ അല്ലേ വരുന്നത്. അതിനു മുന്നേ നമുക്ക് ഈ അസൈൻമെന്റ് എന്ന് പറയുന്ന പരിപാടി എഴുതി വെക്കാനുണ്ടല്ലോ. അങ്ങനെ വലിയ ആഡംബരമൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുറച്ച് ഡിസൈൻസ് ഉണ്ട്. എന്തായാലും ഇത്രയും ഡിസൈൻസ് ഇല്ലേ, ഏതെങ്കിലുമൊക്കെ ഒരു ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കുമല്ലോ. അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാനും പിന്നെ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. പിന്നെ ആ സബ്സ്ക്രൈബും കൂടി അങ്ങ് ഞെക്കിയാൽ ഇനിയുള്ള വീഡിയോസും കാണാൻ പറ്റുമല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പറയും, നമുക്ക് ചെയ്ത് നോക്കാമല്ലോ.